ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തോൽവിയിൽ നിന്ന് രക്ഷ നേടാതെ Rajasthan Royals. പഞ്ചാബ് കിങ്സ് അഞ്ച് വിക്കറ്റിനാണ് രാജസ്ഥാനെ തകർത്തത്. മത്സരത്തിൽ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത Rajasthan Royals നിശ്ചിത ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് റൺസായിരുന്നു നേടിയത്. ബട്ട്ലർ ഇല്ലാതെ ഇറങ്ങിയ രാജസ്ഥാന് വളരെ മോശം തുടക്കം തന്നെയാണ് കിട്ടിയത്. ജയ്സ്വാൾ നാല്, ടോം കോഹ്ലർ കാഡ്മോർ പതിനെട്ട്, സാംസൺ പതിനെട്ട്, റിയാൻ പരാഗ് മുപ്പത്തിനാല് പന്തിൽ നാൽപ്പത്തെട്ട് റൺസ് നേടി ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. ശേഷം മറ്റാരും തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ല. അങ്ങനെ നൂറ്റി നാൽപ്പത്തിനാല് റൺസിൽ രാജസ്ഥാൻ ഒതുങ്ങുകയായിരുന്നു. അതേസമയം പഞ്ചാബിന് വേണ്ടി സാം കറൻ രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ഹർഷൽ പട്ടേൽ, രാഹുൽ ചഹാർ എന്നിവരും രണ്ട് വിക്കറ്റ് നേടി. നഥാൻ എല്ലിസ്, അർഷ്ദീപ് സിംഗ് എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി ബാറ്റിംഗിൽ പതിനെട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ അഞ്ച് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ പഞ്ചാബ് കിങ്സ് രാജസ്ഥാൻ ഉയർത്തിയ വിജയലക്ഷ്യം മറികടന്നിരുന്നു. പഞ്ചാബ് കിങ്സിനും മോശം തുടക്കം തന്നെയാണ് നേരിട്ടത്. എന്നാൽ നായകൻ സാം കറൻ മൂന്ന് സിക്സും അഞ്ച് ബൗണ്ടറിയും അടക്കം നാൽപ്പത്തൊന്ന് പന്തിൽ അറുപത്തിമൂന്ന് റൺസ് നേടി പുറത്താകാതെ വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു. മറ്റാരും തന്നെ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിരുന്നില്ല. അതേസമയം രാജസ്ഥാന് വേണ്ടി ആവേശ് ഖാൻ, യുസ്വേന്ദ്ര ചഹൽ എന്നിവർ രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ബോൾട്ട് ഒരു വിക്കറ്റ് നേടി. എന്നിരുന്നാലും Rajasthan Royals തോറ്റാലും അവർ പ്ലേ ഓഫ് ഉറപ്പിച്ചു കഴിഞ്ഞു.